ഞാൻ ആറ്റിങ്ങ മണ്ഡലത്തിൻ്റെ പ്രതിനിധിയാണ്. ഇന്നിപ്പോൾ രാവിലത്തെ ഒരു റിപ്പോർട്ടനുസരിച്ച് 17% ഏറ്റവും കൂടുതൽ പോളിങ് ആറ്റിങ്ങ മണ്ഡലത്തിലാണ്. അപ്പോൾ ഞാൻ ഒരു ആറ്റിങ്ങ മണ്ഡലത്തിലെ ഏതാണ്ടൊരു കുറേ ദൂരം ഇന്ന് പല പോളിംഗ് സ്റ്റേഷനിലും ചുമ്മാ അതൊന്ന് വണ്ടി ഓടിച്ച് പോയി. കുറേയധികം സാധാരണക്കാരുമായിട്ട് സംസാരിച്ചു. എനിക്ക് സാധാരണക്കാരെന്ന് പറയുമ്പം കട നടത്തുന്ന അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ, അങ്ങനെ നമ്മൾ കടയിൽ കയറി സാധനമൊക്കെ മേടിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് വോട്ടിൻ്റെ വിമർശനമൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ വായിന്നറിയാതെ വീഴുന്ന കുറേ പോയിന്റുകളാണ് ഞാൻ ഇന്ന് വീഡിയോ ആക്കുന്നത്. ഞാൻ ഇന്ന് കുറേ അധികം പേരുമായിട്ട് സംസാരിച്ചു. സാധാരണ വളരെ രൂക്ഷമായി സംസാരിക്കുന്ന സാധാരണക്കാരെയും ഞാൻ കണ്ടു. വളരെ ചിലപ്പോൾ അറിവില്ലായ്മ, കുറേ അധികം അറിവില്ലായ്മ ഉള്ളവരും ഇതിനിടയ്ക്കുണ്ട് എന്നെനിക്ക് വ്യക്തമാണ്. സാധാരണക്കാരെല്ലാവരും പത്രം വായിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ TV ചാനലിൻ്റെ മുമ്പ് പോയിരിക്കുകയോ ചാനൽ ചർച്ചകൾ കാണുകയോ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പോൾ പിണറായി എന്ത് പറഞ്ഞു എന്നാ അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ത് പറഞ്ഞു എന്നാ ഒന്നുമില്ല. അവർക്കുള്ള നേരിട്ടുള്ള പിന്നെ വിഷയമാണ് അവർ പറയുന്നത്. അല്ലാണ്ട് പറച്ചിലും ജാതിയും മതമൊന്നും അവർ ചിന്തിക്കുന്നില്ല. ജനങ്ങളുമായിട്ട് നേരിട്ട് കിട്ടുന്ന എന്താണോ അതിനെയാണ് സാധാരണക്കാർ കൂടുതലായിട്ട് എടുക്കുന്നത്. അത് വോട്ടിൻ്റെ കാര്യത്തിലായാലും അത് തന്നെയാണ്. അപ്പം ഞാൻ സംസാരിച്ച വിഷയമെന്ന് പറയുന്നത് എങ്ങനെയുണ്ട് നമ്മുടെ വോട്ടിംഗ്, BJP ആണോ കോൺഗ്രസ് ആണോ ഇനി ഇടതുപക്ഷമാണോ എന്നൊക്കെ. ഈ ഇടതുപക്ഷം എന്ന് കേട്ടപ്പോഴേ അവർക്ക് ദേഷ്യമാണ് മുഖത്ത്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇടതുപക്ഷം നല്ല മനുഷ്യരാണ്. കാരണം പിണറായി വിജയനൊക്കെ വളരെ നല്ല മനുഷ്യനാണ്, എനിക്കത് ഇഷ്ടമാണ് അദ്ദേഹത്തിനാണ്. ഇടതുപക്ഷം എന്ന് കേട്ടപ്പോഴേ അവർ ഒരുമാതിരി പെട്ടെന്ന് ദേഷ്യമാണ് വന്നത്. എന്നെ അറിഞ്ഞൂടാഞ്ഞിട്ടൊന്നുമല്ല, അറിയാവുന്നവരും അറിഞ്ഞൂടാത്തവരും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ അതിനനുസരിച്ച് അവരോട് നിൽക്കുന്നതുകൊണ്ടാണ് എനിക്കവരെ നാക്കിൽ നിന്ന് പെട്ടെന്ന് കിട്ടിയത്. അപ്പോഴാണ് അവർ പറയുന്നത് ഒരു കാരണവശാലും വോട്ട് കൊടുക്കരുത്. അതായത് പിണറായി വിജയനെ മാത്രം ടാർഗറ്റാക്കിക്കൊണ്ടാണ് ഓരോ വ്യക്തികളും സംസാരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഉള്ളത് പറയുകയാണ്, ഇടതുപക്ഷക്കാർ തീർച്ചയായിട്ടും ഒരുപക്ഷെ ദേഷ്യം വന്നിട്ട് കാര്യമില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ ടാർഗറ്റാക്കിക്കൊണ്ട് ആണ് സാധാരണക്കാർ പറയുന്നത്. വളരെ രൂക്ഷമായിട്ട് പെൻഷൻ മുടങ്ങിയതും അതുപോലെ അഴിമതിയും അതുപോലെ മറ്റതും മറിച്ചതും ആശുപത്രികളിൽ മരുന്നില്ലെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അവർ ഇങ്ങോട്ട് പറയുകയാണ്. പക്ഷെ അല്ലാണ്ട് ഈ നരേന്ദ്രമോദി വർഗീയത പറഞ്ഞെന്നോ അതൊന്നും അവർക്കറിയത്തില്ല. അപ്പോൾ പിണറായി വിജയൻ ഇപ്പം ഈ എന്തിനാണ് നമ്മുടെ മാസപ്പടി വിഷയമൊക്കെ അറിയാവുന്നവരാണ് സാധാരണക്കാരതെല്ലാം അച്ഛനും മോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് രൂക്ഷമായിട്ട് പറയുന്നത്, പ്രതികരിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നത് ഇടതുപക്ഷത്തിൻ്റെ ജനപിന്തുണ അപ്പാടെ കുറഞ്ഞു കഴിഞ്ഞു. ഇടതുപക്ഷം എന്ന് പറഞ്ഞ പാർട്ടിയിലെ തീർച്ചയായിട്ടും അവർക്കുള്ള പലരും പറഞ്ഞത് ഇത്തവണ ചിഹ്നം അവർക്കത് അറിയാവുന്നതാണ്, ചിഹ്നം തന്നെ പോകണം ആ പാർട്ടിയിലെ, അത്ര അഹങ്കാരമാണ് എന്നാണ് പറയുന്നത്. രാഷ്ട്രീയം കുറച്ച് ശ്രദ്ധിക്കുന്ന പാവങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി അവർ ചിഹ്നത്തിന് വേണ്ടിയാണ് അവർ ഈ വെപ്രാളം കാണിക്കുന്നതും ജാതി പറച്ചിലും അതുപോലെ വോട്ട് പിടുത്തമൊക്കെ. അതുകൊണ്ട് സ്ഥാനാർത്ഥി എത്ര നല്ല ആറ്റിങ്ങലത്തെ സ്ഥാനാർത്ഥിയെ എനിക്ക് കുറ്റമൊന്നും പെടുത്താനില്ല. ജോയി നല്ല സ്ഥാനാർത്ഥിയാണ്, നല്ല കാൻഡിഡേറ്റാണ്. പക്ഷേ ജോയി എന്ന വ്യക്തിയല്ല അവിടെ പ്രധാനപ്പെട്ടത്. അതിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി, അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭരണവും, ഇപ്പോഴത്തെ അഴിമതി ഭരണവും, അതുപോലെ ഇപ്പോഴത്തെ എന്താണ് രക്ഷാപ്രവർത്തനവും എല്ലാം അറിയാവുന്ന സാധാരണക്കാർ പറയുന്നത് ഇത്തവണ ഇടതുപക്ഷത്തിൻ്റെ ചിഹ്നം പോണ ലെവലിൽ വോട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. ഇടതുപക്ഷക്കാരുണ്ടത് വ്യക്തമായിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഇടതുപക്ഷമായിരുന്നു, പക്ഷേ ഇത്തവണ ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് കൊടുക്കരുത്, കൊടുക്കല്ലേ എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ് ഇടതുപക്ഷത്തിൻ്റെ എന്ന് പറയാതെ ഞാൻ പറയും. നമ്മളുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളെന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഗതികേട്. എത്ര സ്ഥലത്ത് നിങ്ങൾ മത്സരിക്കുന്നു? നിങ്ങൾ 150 200 സ്ഥലത്ത് മത്സരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ കൊള്ളാം, നിങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളെന്ന് പറയുന്നത്. നിങ്ങൾ ആകെ കേരളത്തിൽ ഒരു 20 സീറ്റ് നിങ്ങൾക്ക് പറയാം, കിട്ടുമെന്നല്ല മത്സരിക്കുന്നു. പിന്നെ തമിഴ്നാട്ടിൽ 2, കർണാടകയിൽ മാത്രമേ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ രാജസ്ഥാനിൽ അങ്ങോട്ടൊക്കെ ഒന്നോ രണ്ടോ ഉണ്ട്. ആകെ എല്ലാം കൂടെ 10-20 സീറ്റുണ്ടെന്ന് തോന്നുന്നു. ഈ നിങ്ങൾ എത്ര സ്ഥലത്ത് ജയിക്കും? കേരളത്തിൽ മാത്രം ഒരു 4-5 സീറ്റ് അല്ലെങ്കിൽ 2 1 ഈ ലെവലിൽ ഇരിക്കുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ ജയിക്കാൻ ചാൻസ് ഉള്ളതല്ലേ. തമിഴ്നാട്ടിൽ ചിലപ്പോൾ DMKയുടെയും കോൺഗ്രസിൻ്റെയും വോട്ടോട് ജയിച്ചേക്കാം. അല്ല, നിങ്ങൾക്ക് ചാൻസ് ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ എന്താണ് നിങ്ങളുണ്ടെങ്കിൽ ഇന്ത്യ ഉള്ളതെന്ന് പറയുമ്പം പറ്റിപ്പാണത്, നല്ല പറ്റിപ്പാണത്. ഇതൊക്കെ ജനങ്ങൾക്കറിയാം. ജനങ്ങളാരും പൊട്ടന്മാരല്ല, എല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാവരും പ്രതിഷേധമാണ്. ഞാൻ ഇറങ്ങി സംസാരിച്ച ജനവിഭാഗം എന്ന് പറയുന്ന സാധാരണക്കാരിലെ ഒരു 50ഓളം പേരെങ്കിലും ഞാൻ ചുമ്മാ വെറുതെ ഒന്ന് മീറ്റ് ചെയ്തതാണ്. അവർ പറയുന്നത് ഒരാൾ പോലും പിണറായി വിജയൻ അനുകൂലമായിട്ട് പറയുന്നില്ലെന്നുള്ളതാണ്. അത് മൊത്തം ടാർഗറ്റും പിണറായി വിജയനാണ്. കാരണം ധാർഷ്ട്യവും അഹങ്കാരമുള്ള ഒരു മുഖ്യമന്ത്രിയാണെന്നും എന്തെല്ലാമാണ് പറയുന്നത് ജനം. ഈ ഒരു ഒറ്റ ഒരു അവസ്ഥയെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വോട്ടായി മാറും. അത് വോട്ടായി ഈ ഇവിടുത്തെ LDF ഭരണത്തിൻ്റെ എതിരെയുള്ള വികാരം വോട്ടായി മാറുകയും അത് നല്ല സ്ഥാനാർത്ഥി വരെ തോക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ഭരണത്തിൻ്റെ ഒരു ഇത് കാരണം. ഇപ്പോൾ ജോയിയെ പോലുള്ള നല്ല സ്ഥാനാർത്ഥികൾ, മുകേഷിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, മുകേഷ് ഒരു നല്ല സ്ഥാനാർത്ഥിയല്ല, മുകേഷിൻ്റെ സ്വഭാവമല്ല ഞാൻ പറഞ്ഞ, പ്രേമചന്ദ്രനെ പറ്റിയ എതിരാളിയല്ല. അപ്പം നല്ല സ്ഥാനാർത്ഥികൾ വരെ തോക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ 17% ആറ്റിങ്ങൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അതിൻ്റെ അർത്ഥം എന്ന് പറയാൻ ഒന്നീ BJP അല്ലെങ്കിൽ കോൺഗ്രസ്, അത് ഉറപ്പാണ്. അത് ജോയിക്ക് മിക്കവാറും പ്രതിഷേധ, അതായത് ഫുൾ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ളവർ മാത്രമേ കമ്മ്യൂണിസ്റ്റിന് വോട്ട് കൊടുക്കുള്ളൂ. ഒരു അര കമ്മ്യൂണിസ്റ്റാണ് അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും പാർട്ടിക്ക് വോട്ട് കൊടുക്കുക എന്ന് ചിന്തിക്കുന്നവർ പോലും കമ്മ്യൂണിസ്റ്റിന് വോട്ട് കൊടുക്കില്ല. അതാണിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദയനീയ അവസ്ഥ. ഇത് വരുത്തി വെച്ചത് ഇവിടുത്തെ ഭരണകൂടമാണ്, അതിന് തർക്കമൊന്നുമില്ല. ഞാൻ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഈ പൊള്ളയായ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം എന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇടതുപക്ഷത്തിൻ്റെ നില തീരെ പരുങ്ങൽ തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പോടെ നമുക്കറിയാൻ കഴിയും. വേണമെങ്കിൽ രാഷ്ട്രീയം വേണമെങ്കിൽ മന്ത്രിമാരൊക്കെ ഇറങ്ങി തള്ളും, നമ്മൾ 20 സീറ്റ് നേടും. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ നില നല്ല പരുങ്ങലിലാണ്. ഉറപ്പായിട്ടും ഇടതുപക്ഷം അവർക്കുള്ള ചിഹ്നം പോകാനുള്ള ചാൻസ് നിൽക്കുന്ന സമയം തന്നെയാണിപ്പം. നല്ല സ്ഥാനാർത്ഥികളെ വരെ ഇടതുപക്ഷത്തിന്റെ തോക്കാനുള്ള ചാൻസിലാണ് നിൽക്കുന്നത്. അതിന് കാരണം ഇവിടുത്തെ ഭരണവും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി സഖാവിന്റെ പെരുമാറ്റവും തന്നെയാണ്. പിന്നെ ഭരണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദാരിദ്ര്യം, കൊടിയ ദാരിദ്ര്യവും ക്ഷേമ പെൻഷനും ഈ പറഞ്ഞ കണക്ക് അഴിമതിയും ഒപ്പം മാസപ്പടി, അതുപോലെ കരുവന്നൂർ ബാങ്ക്, ഇങ്ങനെ ഇങ്ങനെ അനവധി വിഷയങ്ങൾ നടക്കുന്ന ജനങ്ങളെ ടച്ച് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പിണറായി വിജയൻ എത്തുന്നില്ല. ക്ഷേമ പെൻഷൻ കറക്റ്റായി കൊടുക്കുന്നില്ല. എന്നിട്ട് നിങ്ങൾ കോടതി വാദിക്കുന്ന എന്താണ്? ക്ഷേമ പെൻഷൻ അവകാശമല്ല, നിങ്ങളെ ഔദാര്യമാണ് നിങ്ങൾ വാദിച്ച് വച്ചിരിക്കുകയാണ്. അത് കോടതി സമ്മതിക്കുകയും ചെയ്യും, സ്വാഭാവികമായിട്ട് സമ്മതിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ നിങ്ങൾ പെൻഷനും കിട്ടില്ലെന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് സാധാരണ ജനത്തിന്, പൊട്ടന്മാരില്ലാത്ത ജനത്തിന് നിങ്ങൾക്കെതിരെ വോട്ട് കുത്തുമെന്നുള്ളതിൽ ഒരു തർക്കം. ഒന്നീ കോൺഗ്രസ് അല്ലെങ്കിൽ BJP എന്നുള്ള ലെവലിലാണ് ഇന്ന് ജനത്തിന്റെ അവസ്ഥ. അതിൽ കൊള്ളാവുന്ന ആരുണ്ടെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കും, ആരായിക്കോട്ടെ. പക്ഷേ എന്തായാലും ഇടതുപക്ഷത്തിന്റെ വോട്ട് ചോർച്ച നന്നായിട്ട് നടക്കുന്നുണ്ടെന്നുള്ളത് പറയാതെ വയ്യ.